ഹലോ, എല്ലാവർക്കും രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മുടെ മക്കോട്ട തേവയുടെ പ്ലാന്റ് അവൈലബിൾ ആണ്. അൻപത് രൂപയാണ് റേറ്റ് കേട്ടോ. ബാക്കി ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ പ്ലാന്റുകളുടെയും കട്ടിങ്ങുകളാണ് സെയിൽ വരുന്നത്. എല്ലാത്തിന്റെയും ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് നമ്മുടെ ഷുഗറിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന മക്കോട്ട തേവയാണ്. അത്യാവശ്യം എല്ലാ വീട്ടിലും ഇന്നത്തെ കാലത്ത് വേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ. ഞാൻ ഉപയോഗിച്ചിട്ടില്ല, പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ പ്ലാന്റ് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നമ്മുടെ നമ്മുടെ പത്ത് മണിയൊക്കെ സെയിൽ ചെയ്യുന്ന നൗഫില തന്ന പ്ലാന്റാണ് കേട്ടോ. എൻ്റെ പ്ലാന്റ് കായായിട്ടുണ്ട്. പഴുത്തിട്ട് വേണം നൗഫിലേക്ക് ഫോട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പ്ലാന്റ് എല്ലാം പത്ത് രൂപയായിരിക്കും റേറ്റ്. മക്കോട്ടത്തേവ മാത്രം അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ ഒരു പതിനഞ്ച് കളറോളം പത്ത് മണി അവൈലബിൾ ആണ്. ഒരു കളറിൻ്റെ മൂന്ന് കട്ടിങ് വീതമായിരിക്കും. അതിന് റേറ്റ് വരുന്നത് പത്ത് രൂപയായിരിക്കും കേട്ടോ. രണ്ട് മുതൽ മൂന്ന് കട്ടിങ് ആയിരിക്കും. അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും മൂന്ന് കട്ടിങ് വരുന്നത്. മിനിമം എന്തായാലും രണ്ട് കട്ടിങ് ഓരോ കളറിൻ്റെയും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പതിനഞ്ച് കളറോളം നമുക്ക് അവൈലബിൾ ആണ്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് കളറ് കോംബോ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയായിരിക്കും. ബാക്കി ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റിൻ്റെയും കട്ടിങ് പത്ത് രൂപ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. സ്ഥലം തൊടുപുഴ.